ഹലോ, അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നത്തെ വീഡിയോ വളരെ പ്രധാനപ്പെട്ട, നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. നമ്മുടെ എല്ലാവരുടെയും ആവശ്യങ്ങൾ, കുറേ ആവശ്യങ്ങളുണ്ടാവും. എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിക്കപ്പെടുന്ന, ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ നീക്കപ്പെടുന്ന, ലാഭം പ്രതീക്ഷിച്ചാൽ ലാഭം കിട്ടുന്ന ഒരു കാര്യമാണെന്ന് പറയുന്നത്. വേറൊന്നുമല്ല, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുനാമത്തിന്റെ മഹത്വങ്ങളാണ്. നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടാനും ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ നീക്കപ്പെടാനും ശത്രുക്കളെ തൊട്ടും അക്രമികളെ തൊട്ടുള്ള ബുദ്ധിമുട്ട് തടുക്കപ്പെടാനൊക്കെയുള്ള ബിസ്മി എങ്ങനെയാണ് ചെല്ലേണ്ടത്, എത്രയാണ് ചെല്ലേണ്ടതെന്ന് ഞാൻ ഈ മഹത്വങ്ങൾ പറഞ്ഞതിന് ശേഷം പറയാം. അപ്പോൾ ആദ്യം തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതിലെ ഹർഫുകളുടെ എണ്ണം 19. നരക കാവൽക്കാരായ സബാനിയാക്കളുടെ എണ്ണം 19. ഓരോ ഹർഫും ഓരോ സബാനിയാക്കളിൽ നിന്ന് രക്ഷയാണ്. ഖുർആനിൽ ആദ്യം ഇറങ്ങിയ സൂറത്തിലെ ആയത്തുകളുടെ എണ്ണവും 19ആണ്. ഖുർആനിലെ ആകെ സൂറത്തുകൾ 114. ഇത് 19-ന്റെ ഗുണനം 6 × 19 114. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ബിസ്മി ഇറങ്ങിയപ്പോൾ മേഘക്കൂട്ടം മശ്രിഖിലേക്കോടി, കാറ്റുകൾ നിശ്ചലമായി, സമുദ്രം തിരയടിച്ചു, മൃഗങ്ങൾ ചെവിയോർത്തു, ആകാശങ്ങളിൽ നിന്ന് പിശാചുക്കളെ എറിഞ്ഞോടിക്കപ്പെട്ടു. പിന്നെ ഏതൊരു വസ്തുവിന്റെ മേൽ അള്ളാഹുവിന്റെ പേര് വെക്കപ്പെടുന്നുവോ ആ വസ്തുവിന്റെ മേൽ ബർക്കത്ത് ചെയ്യുമെന്ന് അള്ളാഹു അവന്റെ ഇസ്സത്ത് കൊണ്ടും ജലാലിയത്ത് കൊണ്ടും സത്യം ചെയ്തു. ജീവിത വിജയം ആഗ്രഹിക്കുന്നവർ എല്ലാ കാര്യത്തിലും തുടക്കത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിക്കൊള്ളട്ടെ. അള്ളാഹുവിന്റെ കലം ആദ്യമായി എഴുതിയത് ബിസ്മി എന്നാകുന്നു. ഇറക്കപ്പെട്ട മുഴുവൻ ഗ്രന്ഥങ്ങളുടെയും താക്കോലാകുന്നു ബിസ്മി. അതുപോലെ ബിസ്മി ജിബ്രീൽ അലൈഹിസ്സലാം ഇറക്കിയപ്പോൾ 3 തവണ ആവർത്തിച്ചിറക്കുകയുണ്ടായി. ഇത് അവിടുത്തേക്കും അവിടുത്തെ ഉമ്മത്തിനുമാണെന്നും ഇത് ഇറക്കിയത് മുതൽ നിങ്ങളുടെ ഒരു കാര്യത്തിലും ഇത് ഒഴിവാക്കരുതെന്നും എങ്കിൽ നിങ്ങളെ ഞാനും ഒഴിവാക്കുകയില്ലെന്നും അവരോട് കൽപ്പിക്കുക നബിയെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം ഓർമ്മപ്പെടുത്തി. ജീവിത വിജയത്തിനും ഷഹീദായി മരണപ്പെടാനും ഒരാൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ എല്ലാ കാര്യത്തിന്റെയും തുടക്കത്തിൽ ബിസ്മി ചൊല്ലിക്കൊള്ളട്ടെ.
മുഅ്മിനായിരിക്കെ ഒരാൾ ബിസ്മി ചൊല്ലിയാൽ അവനോടൊപ്പം പർവ്വതങ്ങളും തസ്ബീഹ് ചൊല്ലും. പർവ്വതങ്ങളുടെ തസ്ബീഹ് അവർ കേൾക്കുകയില്ലെങ്കിലും. അതുപോലെ രക്ഷയുടെയും വിജയത്തിൻ്റെയും കാവലിൻ്റെയും സഹായത്തിൻ്റെയും താക്കോലാണ് നമുക്ക് ബിസ്മി എന്നത്. ഏതൊരു നല്ല കാര്യത്തിൻ്റെയും തുടക്കത്തിൽ നമുക്ക് ബിസ്മി ചൊല്ലാം. ഇനി നമുക്ക് ആദ്യം പറഞ്ഞതുപോലെ ആവശ്യ നിർവഹണത്തിന് എങ്ങനെയാണ് ബിസ്മി ചൊല്ലേണ്ടത്, നമ്മുടെ ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ നീങ്ങാൻ എങ്ങനെയാണ് ബിസ്മി ചൊല്ലേണ്ടത്, ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നതുകൊണ്ട് ആവശ്യ നിർവഹണം, എല്ലാ ആവശ്യങ്ങളും നിറവേറ്റാനുതകുന്ന ബർക്കത്താക്കപ്പെട്ട മഹോന്നതമായ വചനമാണ് ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇത് 786 തവണ ഇഖ്ലാസോടെ ചൊല്ലുക. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് 786 തവണ ചൊല്ലുമ്പോൾ ആത്മാർത്ഥമായ കരുത്തോടെ ചിട്ടയാക്കി ചൊല്ലിയാൽ അവൻ്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടും, ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ നീക്കപ്പെടും, ശത്രുക്കളെ തൊട്ടും അക്രമികളെ തൊട്ടുമുള്ള ബുദ്ധിമുട്ട് തടുക്കപ്പെടും, ലാഭം പ്രതീക്ഷിച്ചാൽ അത് ലഭിക്കും. അതുപോലെ നമ്മൾ ആദ്യം പറഞ്ഞ മഹത്വങ്ങളും ബിസ്മി ചൊല്ലിയാൽ കിട്ടുന്നതാണ്. അപ്പോൾ ഒരുപാട് ആവശ്യങ്ങൾ ആഗ്രഹങ്ങൾ നിറവേറാനുള്ളവരുണ്ടാവും, കുറേ ഉള്ളിലൊതുക്കി കഴിയുന്നവരുണ്ടാവും. അപ്പോൾ എല്ലാവരും 786 തവണ ആത്മാർത്ഥമായി ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ചൊല്ലുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ദുആ ചെയ്യുമ്പോൾ പകുതി വിശ്വാസത്തോടെ ആരും ദുആ ചെയ്യരുത്, പൂർണ്ണമായ വിശ്വാസത്തോടെ തന്നെ ദുആ ചെയ്യുക. അപ്പോൾ എല്ലാവരുടെയും ദുആ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. മറ്റൊരു വീഡിയോവുമായി വീണ്ടും വരാം. അതുവരേക്കും മഅസ്സലാം.